വിശ്വാസം എന്ത്, എന്തിന്? വിശ്വാസം എന്ത്, എന്തിന്? ഏവർക്കും നമസ്കാരം. ഈ ഒരു ആശയത്തെപ്പറ്റി ഏത് പരിധി വരെ നാം പൊതുവായി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പ്രയാസപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ടത് ഉണ്ട് എന്നുള്ളത് ഒന്ന് തിരിച്ചറിയുവാൻ ഉപയോഗിക്കത്തക്കവണ്ണം, പ്രയോജനപ്പെടത്തക്കവണ്ണം ഈ സന്ദർഭത്തെ കൈകാര്യം ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിശ്വാസം ഉള്ളവരാണ് വിശ്വാസി. ആരാണ് വിശ്വാസി? വിശ്വാസമുള്ളവൻ വിശ്വാസി. നാം എല്ലാവരും വിശ്വാസികളാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസമുണ്ട്, നമുക്കുള്ളതാണ് വിശ്വാസം. ഇങ്ങനെയുള്ള ധാരണയാണ്. ഇപ്പോൾ ഇതിന് ഫിലോസഫിയിൽ സിലജിസം എന്ന് പറയും, ലോജിക്കൽ സില സിലജിസം. ഉദാഹരണമായിട്ട് ഓൾ ആനിമൽസ് are irrational എന്ന് പറയാം. Man is an animal, therefore he's irrational. ഇങ്ങനെ പോ ഇതിനാണ് സിലജിസം, അതായത് യുക്തി ഇവിടെ ഒരു പ്രയോഗം ഇങ്ങനെയാണ്. അപ്പോൾ നാം വിശ്വാസികളാണ്, നമുക്കുള്ളതാണ് വിശ്വാസം, നമുക്കുള്ളതെന്തും വിശ്വാസമാണ്. അത് ഈ ഒരു ധാരണയിലാണ് നാം പോകുന്നത്. ഇത് ശരിയാണോ എന്ന് തിരിച്ചറിയേണ്ട ആവശ്യം നമുക്കുണ്ട്. നാം യഥാർത്ഥത്തിൽ വിശ്വാസികളാണോ? നമുക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട് എങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കണം? വിശ്വാസമുണ്ട് എന്ന് പറയുന്ന അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റി അല്പം സ്പഷ്ടത, വ്യക്തത പാലിക്കാൻ നമുക്ക് പ്രാപിക്കാൻ നമുക്ക് ആവശ്യമില്ലേ? അതിന് ഇത് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ പ്രത്യേകമായൊരു വീഡിയോ. ഇത് ഞാൻ ഇതിനു മുൻപ് വിശ്വാസത്തെപ്പറ്റി മൂന്ന് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഉൾക്കൊള്ളിക്കാത്തൊരാശയമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓരോ ആത്മീയ അവസ്ഥയെപ്പറ്റിയും അടിക്കടി പുതിയ പുതിയ തിരിച്ചറിവുകൾ ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. കാരണം ഒരു വിഷയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ വശങ്ങളും ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുവാൻ സാധ്യമല്ല എന്നതുകൊണ്ട് അത് ക്രമേണ ക്രമേണ വെളിപ്പെടുത്തുക മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് വിശ്വാസത്തെപ്പറ്റി തന്നെ ഒരു ചിതറിക്കിടക്കുന്നൊരു പരമ്പര പോലെ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടാൻ ഞാൻ ശ്രമിക്കുന്നു. വിശ്വാസമെന്നാൽ എന്താണ്? ഒരു പക്ഷേ നിങ്ങൾക്കല്പം അത്ഭുതം അല്ലെങ്കിൽ അനിശ്ച അനിച്ഛ, അതായത് താല്പര്യം തോന്നാത്ത ഒരു സംഭവം, ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയട്ടെ. വിശ്വാസമെന്ന് പറഞ്ഞാൽ അറിവാണ്. Faith is a form of knowledge. എന്നാൽ അത് അറിവല്ല എന്ന് ഞാൻ സമർത്ഥിക്കും. ഞാൻ നമ്മുടെ നമ്മുടെ ചിന്ത ആരംഭിക്കുന്നതിന് വേണ്ടി ഞാൻ അങ്ങനെ ഒരു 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 എന്താ പറയുന്ന ഒരു ആശയം അവതരിപ്പിക്കുകയാണ്. ചിന്ത എന്ന് പറയുന്നത് ഒരറിവാണ്, അല്ലെങ്കിൽ നമുക്ക് ചിന്ത സോറി വിശ്വാസം എന്നത് ഒരു അറിവാണ്, അല്ലെങ്കിൽ അതൊരു കാഴ്ചപ്പാടാണ്, ഒരു ദർശനമാണ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സ്വീകാര്യതയുണ്ടാകും. ഏത് തരത്തിലുള്ള അറിവാണ് അല്ലെങ്കിൽ ദർശനമാണ്? ഇപ്പം യേശുവിൽ നാം വിശ്വസിക്കുന്നു. യേശുവാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തീകരണവും എന്ന് നാം വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനികളുടെ സംഭവിച്ചൊരു വലിയ തെറ്റിദ്ധാരണ എന്താണെന്ന് ചോദിച്ചാൽ, യേശുവെന്ന വ്യക്തിയും യേശുവെന്ന മർമ്മവും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അവിടെ എന്ത് സംഭവിച്ചു? യേശു എന്ന മർമ്മം, യേശു എന്ന ദർശനം, യേശു എന്ന ആത്മീയമായ കാഴ്ചപ്പാട്, യേശു എന്ന ആത്മീയമായ ആ ഒരു പുതിയ ലോകം, അതിനെ നൂറ് ശതമാനവും കാണാൻ വയ്യാതെ വണ്ണം നമ്മുടെ കണ്ണ് അടഞ്ഞുപോയി. യേശുവിനെ ഒരു വ്യക്തിയായി മാത്രം നാം കണ്ടു. ഒരു വ്യക്തി എപ്പോഴും ഒരു സമൂഹത്തിൻ്റെ സ്വകാര്യ സ്വത്തായിരിക്കും. ഇപ്പോൾ നിങ്ങളൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്നു, നിങ്ങൾ ആ കുടുംബത്തിൻ്റെ അംഗമാണ്. പക്ഷേ നിങ്ങളിൽ കൂടെ മുൻപ് ഒരിക്കലും ഉണ്ടാകാതിരുന്ന ഒറിജിനലായിട്ടുള്ളൊരു ആശയമുണ്ടായി എന്ന് വിചാരിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചില കുസൃതിയോട് ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന ആഹാരം കഴിച്ചാൽ ഒരെരുമയ്ക്ക് ചിറക് കിളിക്കുകയും അവന് പറക്കാനൊക്കെയും സാധിക്കുമെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചതെന്ന് വിചാരിക്കും. ആ കണ്ടുപിടുത്തം അത് ശരിയാണെങ്കിൽ, ശരിയാകാൻ വഴിയില്ല നിങ്ങൾക്കറിയാം. അത് ശരിയാണെങ്കിൽ ആ കണ്ടുപിടുത്തം നിങ്ങളുടെ കുടുംബത്തിൻ്റെ മാത്രം സ്വകാര്യ സ്വത്തല്ല. അല്ല, വേണ്ട, കുറച്ചുകൂടെ ഗാംഭീര്യമുള്ള ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഇന്ന മരുന്ന് കഴിച്ചാൽ ആ മരുന്ന് കഴിക്കുന്ന സ്ത്രീക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരും ലോകത്തിലേക്കും വലിയ ബുദ്ധിമാന്മാരായിരിക്കും, ബുദ്ധിരാക്ഷസന്മാരായിരിക്കും എന്ന ഒരു കണ്ടുപിടുത്തം നടത്തിയെന്ന് വിചാരിക്കും. ആ കണ്ടുപിടുത്തം നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്വത്തായി, സ്വകാര്യ സ്വത്തായി ഇരിക്കാൻ സാധ്യമല്ല. നിങ്ങൾ നിങ്ങളുടെ കുടുംബ സ്വകാര്യ സ്വത്താണ്. പക്ഷേ നിങ്ങളുടെ കണ്ടുപിടുത്തം, നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ ദർശനം, നിങ്ങളുടെ അധ്വാനം, നിങ്ങൾക്ക് നൽകാനുള്ള സംഭാവന അതൊരിക്കലും ഒരു കുടുംബത്തിൻ്റെ സ്വകാര്യ സ്വത്താകുകയില്ല. അതൊരു ഒരു വിഭാഗത്തിൻ്റെയോ ഒരു സഭയുടെയോ ഒരു സമൂഹത്തിൻ്റെയോ പോലും സ്വകാര്യ സ്വത്താവില്ല. അത് മനു മാനവജാതിയുടെ മുഴുവനും പൊതു സ്വത്താണ്. ഇപ്പോൾ ലൂയി പാ ലൂയി പാസ്ചർ വാക്സിനേഷൻ കണ്ടുപിടിച്ചു. അത് ഒരു സ്വകാര്യ സ്വത്തായിട്ട് ഒരിക്കലും നിൽക്കുകയില്ല. അത് ലോക മനുഷ്യജാതിയുടെ മുഴുവനും അവകാശമായി അത് ഉയർത്തപ്പെടും. ഈ വ്യത്യാസം മനസ്സിലാക്കുക. ഈ വെളിച്ചത്തിൽ പരിഗണിക്കുമ്പോൾ നാം യേശുവിനെ ഒരു സ്വകാര്യ വ്യക്തിയായി മാത്രമേ ഇതുവരെ അറിഞ്ഞിട്ടുള്ളൂ. സ്വകാര്യം എന്ന് പറഞ്ഞാൽ വർഗീയ സ്വകാര്യ സ്വത്ത്, അത് ക്രിസ്ത്യാനികളുടെ മാത്രം സ്വത്ത്. യേശുവിനെ ഒരു വ്യക്തിയായി മാത്രം കണ്ടാൽ അങ്ങനെ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് യേശുവിനെ വ്യക്തിപരമായി സ്വീകരിക്കാത്തവരെല്ലാവരും അധമരാണ്. അവർ അന്ധകാരത്തിൻ്റെ പുത്രീപുത്രന്മാരാണ്. അവർക്ക് യാതൊരു ഭാവിയുമില്ല. അവരെല്ലാം നരകത്തിലെ വലിയ വലിയ ചെമ്പിൽ കിടന്ന് തിളയ്ക്കുന്ന എണ്ണയിൽ വീണ് പൊരിഞ്ഞു പോകേണ്ടവരാണ് എന്ന് ആത്മാർത്ഥമായി നാം വിശ്വസിച്ചു പോകും. എന്നാൽ അതേസമയം തന്നെ യേശു ഒരു വ്യക്തി മാത്രമല്ല, അതിനുപരിയായി യേശു ഒരു വലിയ ദർശനമാണ്, ഒരു വിശ്വൈക വിശ്വൈക ദർശനമാണ്, ഉദാത്തമായ ദർശനമാണ്. ആ ദർശനം മനുഷ്യരാശിയുടെ, മാനവജാതിയുടെ മുഴുവനും അവകാശമാണ് എന്ന ഒരു തിരിച്ചറിവിൽ നാം ചിന്തിച്ചു തുടങ്ങിയാൽ നാം ഇപ്പോൾ വെച്ച് പുലർത്തുന്ന സങ്കല്പങ്ങൾ മുഴുവനും വെറും പൊള്ളത്തരമാണെന്നും പീറത്തരമാണെന്നും പാപ്പരത്വമാണെന്നും മനസ്സിലാകും. ഇത് പറയുമ്പോൾ എൻ്റെ ഉള്ളിടിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഈ ഒരു വ്യത്യാസം ഒന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ വിശ്വാസമെന്ത് എന്ന വിഷയം ഒരു നൂതനമായ വിധത്തിൽ അവതരിപ്പിക്കുവാൻ. മുൻപ് ഒരിക്കലും ഞാനിങ്ങനെ ഇത് അവതരിപ്പിച്ചിട്ടില്ല. കാരണം ഇതിനെപ്പറ്റി വ്യക്തതയില്ലാഞ്ഞത് കൊണ്ടാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അനുദിനം എനിക്ക് വളരാൻ കഴിയുന്ന കൂടുതൽ കൂടുതൽ വെളിച്ചത്തിലേക്കും സ്പഷ്ടതയിലേക്കും പ്രവേശിക്കുവാൻ സർവശക്തൻ കൃപ നൽകുന്നു എന്നത് മാത്രമാണ്. അപ്പോൾ ഓരോ ദിവസവും അതിൻ്റേതായ സന്തോഷവും പുതിയ അനുഭവങ്ങളും ഉണ്ടാകുന്നു. ദൈവത്തിന് സ്തുതി. വിശ്വാസത്തെ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് നാളിതുവരെ പ്രാപിച്ചു കഴിഞ്ഞിട്ടുള്ള അവസ്ഥയുമായി ബന്ധപ്പെടുത്തുന്നതിന് എനിക്ക് വലിയ വിശ്വാസമൊന്നും ആവശ്യമില്ല. ഇപ്പോൾ രോഗം വന്നാൽ ആശുപത്രിയിൽ പോകണം, അതിന് വിശ്വാസമൊന്നും ആവശ്യമില്ല, അതിന് പണം മാത്രം മതി. കുഞ്ഞിന് വിദ്യാഭ്യാസം വേണമെങ്കിൽ സ്കൂളിൽ വിടണം, അതിന് വിശ്വാസം ആവശ്യമില്ല, സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ മതി. മറ്റുള്ളവരുടെ മുഖസ്തുതി പറഞ്ഞുകൊണ്ടിരുന്നാൽ അവരെന്നെ നല്ലതെന്ന് പറയും, അതിന് വിശ്വാസം ആവശ്യമില്ല, മനസാക്ഷി ഇല്ലാതിരുന്നാൽ മതി. ഇത് പ്രത്യേകമായി മനസ്സിലാക്കുക. എവിടെ എപ്പോഴാണ് വിശ്വാസത്തിൻ്റെ ആവശ്യം വരുന്നത്? ഇതുവരെ ഇല്ലാതിരിക്കുന്നതും മുൻപൊരിക്കലും ഉണ്ടാകാതിരുന്നതും ഇപ്പോൾ സമാനതയില്ലാതെ പുതിയ പുതുതായി പുറ ആവിർഭവിച്ചു വരുന്ന ലോക ലോകത്തുള്ള മറ്റെല്ലാ കാഴ്ചപ്പാടിനോടും, അതായത് സ്വീകരിക്കപ്പെട്ട കാഴ്ചപ്പാടിനോട് വ്യത്യസ്തമായ ഒരു ദർശനം ഇതാ ആവിർഭവിക്കുന്നു, പുറപ്പെട്ടു വരുന്നു, ഉദിച്ചു വരുന്നു. അതിനെപ്പറ്റിയുള്ള അറിവ് എനിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു ക്രമേണ ക്രമേണ. അതിൻ്റെ ആരംഭം, പിന്നെ ഒരു ചുവട് മുമ്പോട്ട് വെച്ചു, ഒരു പടി മുമ്പോട്ട് പോയി, നടന്ന് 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 നടന്ന്. അതാണ് വിശ്വാസത്തിൻ്റെ നടപ്പ് എന്ന് പറയുന്നത്. വാക്ക് ഇൻ ഫെയ്ത്ത് എന്ന് പറഞ്ഞ അർത്ഥം അതാണെന്ന് പലപ്പോഴും ഇങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നമ്മുടെ ഇടയിൽ വ്യക്തതയില്ലെന്ന് നിങ്ങൾക്കറിയാം. What what does it mean to walk in faith? വിശ്വാസത്തിൽ നടക്കുക, ചരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. നാം വിശ്വാസത്തിൽ പ്രവേശിക്കുന്നു. ആദ്യത്തെ എന്താണ് പറയുന്നത്, ബലമില്ലാത്ത ബലഹീനമായൊരു ചുവട്, ടെൻറ്റേറ്റീവ് സ്റ്റെപ്പ് എന്നാണ് അതിന് കറക്റ്റ് ഇംഗ്ലീഷ്. ടെൻറ്റേറ്റീവ് സ്റ്റെപ്പ് വെക്കുന്നു. അതിനുശേഷം അപ്പോൾ ഒരു പുതിയ അറിവ്, അതിൻ്റെ ആരംഭം, പിന്നെ അടുത്ത സ്റ്റെപ്പ് വെക്കുന്നു, അപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാകുന്നു, കുറച്ച് ഒരു അടുത്ത സ്റ്റെപ്പ് വെക്കുന്നു, അപ്പോൾ കുറച്ച് അനുഭവങ്ങളുണ്ടാകുന്നു, അനുഭവത്തിൽ കൂടെ കുറച്ചുകൂടെ അറിവ് വർദ്ധിക്കുന്നു, വീണ്ടും നടക്കുന്നു, നടന്ന് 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 നടന്ന്. ആ വഴിയുടെ പേരാണ് യേശു. യേശു തന്നെ തന്നെ വഴിയായി അവതരിപ്പിച്ചെന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാനൊരു വ്യക്തി മാത്രമല്ല, ഞാൻ സത്യമാണ്, വഴിയാണ്, ജീവനാണ് എന്ന് പറയുമ്പോൾ ഇത് മുഴുവനും സാർവലൗകികമാണ് എന്ന് പ്രത്യേകിച്ച് ആരെങ്കിലും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. പക്ഷേ നമുക്കത് മാത്രം സ്വീകാര്യമല്ല എന്നതാണ് ശോചനീയമായ സത്യം. അപ്പോൾ ഞാൻ സത്യമാണ്, ഞാൻ ജീവനാണ്, ഞാൻ വഴിയാണ്. ഈ വഴിയെ സഞ്ചരിക്കണം. സഞ്ചരിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ നാനാമുഖമായ വശങ്ങൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ സ്വീകരിക്കുകയും, ആ സ്റ്റെപ്പ് സ്വീകരിക്കണമെങ്കിൽ നമുക്ക് അറിവ് വേണമല്ലോ. നമ്മളിപ്പോൾ പല കാര്യങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നു, അത് തെറ്റാണെന്നും അസ്ഥാനത്താണെന്നും അപ അപൂർണമാണെന്നും അതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എങ്കിലും ഇല്ല എന്നും, സത്യവും സാധ്യതയും മറ്റൊരു ദിശയിലാണ് എന്നുള്ള ആദ്യത്തെ അറിവ്. അതുകൊണ്ടാണ് ഞാൻ വിശ്വാസത്തെ അറിവുമായി ആദ്യം ഒന്ന് ഘടിപ്പിച്ചത്. എന്നാൽ അറിവ് മാത്രമല്ല, അറിവ് കൊണ്ട് ഒന്നുമായില്ല. ആ അറിവിനെ അനു രണ്ട് കാര്യങ്ങൾ ആവശ്യം. അറിവിനപ്പുറത്ത് രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, അറിവിനെ സ്വീകരിക്കുക. രണ്ട്, ആ അറിവിൽ കൂടെ മുൻപോട്ട് പോവുക, അന്വേഷണ ബുദ്ധിയോടെ മുൻപോട്ട് പോവുക. അപ്പോൾ വിശ്വാസം എന്താണെന്ന് അതിൻ്റെ ഒരു പുതിയ ദർശനം ഞാൻ നിങ്ങളുമായി പങ്കിട്ടുകൊള്ളട്ടെ. വിശ്വാസം ഇപ്രകാരം നമുക്ക് ലഭ്യമാകുന്ന പുതിയ കാഴ്ചപ്പാട് സംബന്ധമായിട്ടുള്ള അറിവുകളെ സ്വീകരിക്കാനുള്ള സന്നദ്ധതയും ആ ദിശയിൽ, പുതിയ ദിശയിൽ, പുതിയ ഡയറക്ഷനിൽ മുൻപോട്ട് സഞ്ചരിച്ച് അതിൽ വളരുവാനുള്ള മനസ്സുവെപ്പും താല്പര്യവും അതുകൂടെ ഉടലെടുക്കുന്ന എന്ത് ക്ലേശങ്ങളും സഹിപ്പാനുള്ള സന്നദ്ധതയുമാണ്. ഇതെല്ലാം കൂടെ ചേരുന്നതിൻ്റെ പേരാണ് ഈ വിശ്വാസം എന്നുള്ളത്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഒരു സത്യത്തെ അവഗണിച്ചിട്ട് മനുഷ്യർ യേശുവിൽ വിശ്വസിക്കുക, യേശുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് വ്യക്തിയാണ് ആ വ്യക്തിയുടെ ശരീരം കഴിഞ്ഞാൽ പോയി, ഒരു ആദർശമല്ല, ഒരു ദർശനമല്ല, ഒരു തത്വമല്ല, ഒരു കാഴ്ചപ്പാടല്ല, അതൊരു വ്യക്തി മാത്രമാണ്. ഇങ്ങനെ നിർബന്ധം പിടിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം, ഒരു വ്യക്തിയോടുള്ള ബന്ധത്തിൽ മാത്രമേ നമുക്ക് വലതും ഭൗതികമായ നേട്ടം പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. ഒരു ദർശനത്തിൽ നിന്നോ പുതിയൊരു കാഴ്ചപ്പാടിൽ നിന്നോ പുതിയ പുതിയ അറിവുകളിൽ നിന്നോ അതിൽ കൂടെ നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്കൊന്നും പ്രാപിപ്പാൻ കഴിയുകയില്ല. ഇപ്പോൾ നല്ല ഒരാശയം ഞാൻ പ്രാപിച്ചു, എന്നെ വളരെയധികം ചിന്തിപ്പിക്കുന്നൊരാശയം നാം പ്രാ ഞാൻ പ്രാപിച്ചു. അങ്ങനെ പ്രാപിച്ചുകൊണ്ട് എനിക്ക് രണ്ട് കാശിന് ലാഭമില്ല. അങ്ങനെ കാശോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭൗതികമായ ലാഭം അന്വേഷിച്ച് പോകുന്നൊരു വ്യക്തിക്ക് ഈ ആശയത്തോട് യാതൊരു താല്പര്യവും ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആളുകൾക്കും ആശയങ്ങളോട് താല്പര്യവും താല്പര്യമില്ലാത്തതും ആശയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അക്ഷമരായിത്തീരുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ആരെങ്കിലും അത്ഭുത രോഗശാന്തി എന്ന് പറഞ്ഞ് അഡ്വർടൈസ് ചെയ്താൽ ആളുകൾ കരിപ്പെട്ടിയിൽ ഈച്ച അരിക്കുന്നത് പോലെ അങ്ങോട്ട് കയറി അരിക്കുന്നത്. കാരണം വല്ലതും കിട്ടും എന്നതാണ്. അതുപോലെ തന്നെ ആരെങ്കിലും പറയുകയാണ്, ഇപ്പോൾ ഹെവൻലി ഫീസ്റ്റ് പോലെയുള്ള ആ ഒരു പദ്ധതിയിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകും, നിങ്ങൾക്ക് ട്രക്ക് കിട്ടും, ഫാക്ടറി കിട്ടും എന്നൊക്കെയാണ് അടിച്ചു. അപ്പോൾ ആളുകൾ അങ്ങ് എരച്ച് കയറുകയാണ്, കിട്ടും കിട്ടും. അപ്പോൾ ഇങ്ങനെ കിട്ടണം എന്നൊരു പ്രതീക്ഷ നിലനിർത്തണമെങ്കിൽ അതൊരു വ്യക്തിയിൽ കൂടെ സാധ്യമാകുകയുള്ളൂ. ഒരു ദർശനത്തിൽ കൂടെയോ ആത്മീയമായ അച്ചടക്കത്തിൽ കൂടെയോ പുതിയൊരു കാഴ്ചപ്പാടിൽ കൂടെയോ പുതിയൊരു ആശയത്തിൽ കൂടെയോ ഭൗതികമായ ഒരു നേട്ടവും ആർക്കും പ്രാപിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് യേശു ഒരു വ്യക്തി മാത്രമാണ് എന്ന് നാം നിർബന്ധം പിടിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ രഹസ്യം എന്താണെന്ന് യോഹന്നാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമ്മെ ബാധിക്കുന്നില്ല. വചനം ജഡമായി തീർന്നു. വചനമെന്ന് പറഞ്ഞാൽ എന്താണ്? സാർവലൗകികമായൊരു മർമ്മമാണ് വചനം. ജഡം എന്താണ്? അത് ഈ പറഞ്ഞതുപോലെ വളരെ പരിമിതമായ ഭൗതികമായൊരു പ്രതിഭാസമാണ്. ജഡം സ്വന്തമാണ്. ഇപ്പം എൻ്റെ ജഡം സ്വന്തമാണ്, പക്ഷേ എൻ്റെ ആത്മാവ് സ്വന്തമല്ല. അതാണ് ആത്മീയതയുടെ അറിവ്. എൻ്റെ ആത്മാവ് ആ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഈ ദൈവ ആത്മാവിൻ്റെ ഒരു അംശമാണ്. ഞാൻ അവിടെ അവിടെയാണ് എൻ്റെ പൗരത്വം. ഈ ശരീരത്തിലല്ല എൻ്റെ ആത്മാവിൻ്റെ പൗരത്വം. എൻ്റെ ആത്മാവിൻ്റെ സാമ്രാജ്യം ഈ ശരീരമല്ല, അത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ദൈവ ആത്മാവാണ് അതിൻ്റെ സാമ്രാജ്യം എന്ന തിരിച്ചറിവാണ് ആത്മീയതയുടെ വെളിച്ചം. എന്നാൽ ആ തലത്തിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ ഈ അല്ലറ ചില ആനുകൂല്യങ്ങൾ നമുക്ക് പ്രാപിപ്പാൻ കഴിയില്ല എന്നൊരവസ്ഥ വന്നാൽ നാം എന്തു ചെയ്യും? ഈ രണ്ട് സമീപനങ്ങളിൽ ഏത് നാം തിരഞ്ഞെടുക്കും? ബഹുഭൂരിപക്ഷം ആളുകളും ഈ നക്കാപ്പിച്ച തെണ്ടുന്ന ആ വഴിയിലേ പോകത്തുള്ളൂ. അല്ലാതെ യേശു എന്ന് പറയുന്ന വലിയ സമാനതയില്ലാത്ത വലിയ ആത്മീയ ദർശനം, അത് നിഷ്കർഷ നിഷ്കർഷിക്കുന്ന ജീവിത സംസ്കാരം, അച്ചടക്കം, അതിൽ നിന്നുത്ഭവിക്കുന്ന മാഹാത്മ്യമേറിയ മനുഷ്യ വ്യക്തിത്വം, അത് ലോകത്തിൻ്റെ വെളിച്ചമായി പരിണമിക്കുന്ന ദൈവീകമായ കൃപ, ഇതൊന്നും നമുക്ക് താല്പര്യമുള്ളതല്ല. നമുക്ക് വേണ്ടതല്ല ചില ആനുകൂല്യങ്ങളാണ്. അങ്ങനെ ആനുകൂല്യം മാത്രം മുൻ മുൻ മുൻനിർത്തി മനുഷ്യൻ മറ്റാരെ സമീപിച്ചാലും, ദൈവത്തെ സമീപിച്ചാലും, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അവൻ മനുഷ്യനല്ല, അവൻ തെണ്ടി മാത്രമാണ് എന്നത് വ്യക്തമായി നാം ധരിച്ചിരിക്കണം. അങ്ങനെ മനുഷ്യരെ തെണ്ടികളാക്കാനല്ല യേശു ലോകത്തിൽ വന്നത് എന്നെങ്കിലും നമുക്ക് മനസ്സിലാകട്ടെ. അപ്പോൾ വിശ്വാസമെന്ന് പറഞ്ഞാൽ ഈ ഒരു പുതിയ ദർശനത്തെ പറ്റിയുള്ള അറിവും ആ അറിവിൽ കൂടെ മുൻപോട്ട് പോകുവാനുള്ള ദൃഢനിശ്ചയവും, അങ്ങനെ മുൻപോട്ടുള്ള ഈ യാത്രയിൽ എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും അതിനെ സഹിക്കുകയും അതിജീവിക്കുകയും ചെയ്യാനുള്ള നിശ്ചയദാർഢ്യവുമാണ് വിശ്വാസം എന്ന ഒരു തിരിച്ചറിവ് നമ്മുടെ കയ്യിൽ ഉണ്ടാകേണ്ട ആവശ്യം എന്ന് വളരെ വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഇനി ഒരു ആശയം കൂടെ പറഞ്ഞ് നിർത്താൻ പോവുകയാണ്. എന്താണ് ഈ വിശ്വാസത്തിൻ്റെ ആവശ്യം? എന്തുകൊണ്ടാണ് നമുക്ക് വിശ്വാസം വേണം? ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്തിന് വിശ്വാസം, എന്തിന് വിശ്വാസം, എന്ത് വിശ്വാസം, എന്തിന്? ഇതിൻ്റെ ഉദ്ദ ആത്മീയമായ ഉദ്ദേശം എന്താണ്? മനുഷ്യൻ്റെ ഉദ്ദേശം, ഭൗതികമായ ഉദ്ദേശം ഇതിനകത്ത് അച്ച് അടിച്ച് ഏൽപ്പിക്കപ്പെടുന്നുണ്ട്, അത് സമ്മതിക്കുന്നു. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും വിചാരം അത് മാത്രമാണ് ഇതിനകത്തെ സാധ്യമെന്നാണ്. അതിൽ നിന്ന് അല്പം ഒന്ന് മാറി ചിന്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇനിയുള്ള ഒരു ഒരേ ഒരു കാര്യം പറയാൻ പോവുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, യേശു രോഗസൗഖ്യത്തിന് വേണ്ടി വരുന്ന വന്ന ആളിനോട് നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നീ സൗഖ്യമായി പോയിക്കൊള്ളുക എന്ന് പറയുന്നു. അതിൻ്റെ ഒരു ഉദാഹരണത്തിന് മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പാരലിറ്റിക്, പക്ഷവാത രോഗി, അവന് യേശു നൽകുന്ന ഒരു നിയോഗമുണ്ട്. എന്താണ്? നീ നിൻ്റെ കിടക്കയെടുത്ത് നടക്കുക. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ബെത്സയിദ കുളക്കരയിൽ മുപ്പത്തിയെട്ട് വർഷം രോഗശാന്തി കാ കാത്തിരുന്നിട്ടും പ്രാപിക്കാൻ കഴിയാതെ ഇരുന്നൊരു മനുഷ്യന് അവനോടും ഇതേ നിർദ്ദേശം നൽകുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? അത് വിശ്വാസത്തിൻ്റെ ഒരു ഒരു ഭാഗമാണ് എന്ന് നാം ചിന്തിക്കാറുണ്ട്. വിശ്വാസത്തിൽ കൂടെ നാം പ്രാപിക്കേണ്ടത്, എന്നെ ഇപ്പോൾ ഒരു രോഗം പിടിച്ചിരിക്കുന്നു, ക്യാൻസർ ആയിക്കൊള്ളട്ടെ, മൂക്കിപ്പനി ആയിക്കൊള്ളട്ടെ, അത് മാറിക്കിട്ടിയെന്നതല്ല, അത് വേണം വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതുകൊണ്ടൊന്നും ആയില്ല. വിശ്വാസത്തിൽ കൂടെ നാം പ്രാപിക്കേണ്ടത്, മനുഷ്യനെപ്പറ്റി ദൈവത്തിന് ഒരു സങ്കല്പമുണ്ട്. മനുഷ്യനായാൽ അവനിങ്ങനെ ആയിരിക്കണം. അതിൽ പ്രത്യേകതയുള്ള ഉദ്ദേശത്തോടുകൂടെ ഓരോ വ്യക്തികളെയും സൃഷ്ടിക്കുന്നു. നാം എല്ലാവരും ഇപ്പോൾ ജീവിക്കുന്നത് ആ ദൈവികമായ ഉദ്ദേശത്തിൽ നിന്ന് വളരെ വേറിട്ടാണ്. നാം നമ്മുടെ ലക്ഷ്യങ്ങൾ അന്വേഷിച്ച് ഈ പ്രയാണം ചെയ്യുന്നവരാണ്. അനുദിനം ആ ലക്ഷ്യത്തിൽ നിന്ന് നാം ദൂരീ ദൂരീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നാം ആ ലക്ഷ്യത്തിൽ നിന്ന് ദൂരീകരിക്കപ്പെടുന്ന തോറും നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ജീവിതം അധപ്പതിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റേതായ രോഗങ്ങളും പ്രയാസങ്ങളും വിമിഷ്ടങ്ങളും അരിഷ്ടതയും നമ്മുടെ ആന്തരികമായ ആ ധനത്തിൻ്റെ നഷ്ടവും, മുടിനാപുത്രൻ ദൂരദേശത്തേക്ക് പോയി അവൻ്റെ എല്ലാം നശിപ്പിച്ചു എന്ന് പറയുന്നത് പോലെ ഇത് നാശത്തിൻ്റെ പാതയാണ്. എന്താണ് നാശം? പ്രധാനമായും നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ നാശം. അതുകൊണ്ടാണ് ഈ ഭൂമിയുടെ പരപ്പിൽ മനുഷ്യരുണ്ടോ എന്നന്വേഷിച്ച് നട്ടാപ്പകൽ ഒരു ഗ്രീക്ക് ഫിലോസഫർ ഡെമോസ്തനീസ് ചൂട്ടുകറ്റയും കത്തിച്ചുകൊണ്ട് ഓടി നടന്ന ഭ്രാന്തനെ പോലെ അന്വേഷിച്ച കഥ നമുക്കറിയാം. ഈ ഭൂമിയുടെ പരപ്പിലൊരു മനുഷ്യനുണ്ടോ? മനുഷ്യത്വത്തിൻ്റെ ഒരു ഉദാത്തമായ ഉദാഹരണം നമുക്ക് ഇവിടെ കാണാൻ കഴിയും എന്ന് ഭ്രാന്ത് പിടിച്ചോടി നടക്കേണ്ട ഒരവസ്ഥയായിരുന്നു. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. ഇന്ന് കൂടുതൽ വഷളായി എന്ന് മാത്രം. അപ്പോൾ ദൈവം വിഭാവന ചെയ്ത മനുഷ്യത്വം എന്ന് പറയുന്നൊരു ആശയമുണ്ട്, ആ ഒരു മാനദണ്ഡമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ ദിശയിലേക്ക് ഇതാ മനുഷ്യൻ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ മനുഷ്യൻ അത് വേറിട്ട് സഞ്ചരിച്ച് അതിൽ നിന്ന് അകൽച്ചയിലേക്ക് മാറുമ്പോൾ അവന് വലിയ അധപ്പതനമുണ്ടായി. മനുഷ്യത്വം പൈശാചികത്വത്തിൻ്റെ അവസ്ഥയുമായി ഏതാണ്ട് സമാനമായിരിക്കുന്നു. അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് അവനെ യഥാർത്ഥ മനുഷ്യനാക്കുവാൻ, മനുഷ്യപുത്രനാക്കുവാൻ ദൈവം മനുഷ്യപുത്രനായി. ഇതാണ് സുവിശേഷത്തിൻ്റെ ഹൃദയഭാഗം. ആ ഒരു അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയാണ് വിശ്വാസം എന്ന് പറയുന്ന അത്ഭുത മർമ്മം നമുക്ക് നൽകിയത്. അല്ലാതെ ചക്ക അല്ലറ ചില്ലറ ആനുകൂല്യത്തിന് വേണ്ടിയല്ല.
മേശപ്പുറത്ത് നിന്ന് വീഴുന്ന അപ്പനുറുക്കൾ വാങ്ങ നുണഞ്ഞു നിൽക്കേണ്ട പട്ടിക്കുട്ടികളല്ല നാം. അങ്ങനെയാണ് നമ്മെ ധരിപ്പിച്ചിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഉദ്ദേശം അതല്ലേ അല്ല. വിശ്വാസത്തിൻ്റെ ഏറ്റവും സമുന്നതമായ, ഏറ്റവും ആധികാരികമായ, ഏറ്റവും എസെൻഷ്യലായിട്ടുള്ള ഉദ്ദേശം എന്താണ്? നാം ആയിത്തീരേണ്ടതുപോലെ നമ്മെ ആക്കി തീർക്കുവാനുള്ള ആ പുതിയ ദർശനവും ആ ദർശനത്തിൽ നിലനിൽക്കുവാനും വളരുവാനുമുള്ള ആന്തരികമായ ശക്തിയുടെ പേരാണ് വിശ്വാസം. ആ തലത്തിൽ നാം ഇത് അറിഞ്ഞിരുന്നുവെങ്കിൽ നാം ഈ ലോകത്തിൻ്റെ കണ്ണിൽ അത്ഭുതങ്ങളായി എന്നേ രൂപാന്തരപ്പെടുമായിരുന്നു. അത് ഏകദേശം തിരിച്ചറിഞ്ഞവരാണ് യേശുവിൻ്റെ ശിഷ്യന്മാരായ അന്ന് മുക്കുവന്മാരെയൊക്കെ ആ സമൂഹത്തിൽ അവർ അഡ്രസ്സുമില്ലാത്തവരെ പിടിച്ച് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവർ പോയിടത്തൊക്കെ ആളുകൾ പറഞ്ഞു, ഇതാ ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന ആളുകൾ ഇവിടെയും വന്നിരിക്കുന്നു. അതുദ്ദേശിച്ചാണ് ഞാനീ പറയുന്നത്. അപ്പോൾ വിശ്വാസം എന്നാൽ എന്ത്, എന്തിന്, ഇതിനെപ്പറ്റി നിങ്ങൾ കൂടുതലായി ചിന്തിക്കണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ബഹുദൂരം അന്വേഷിച്ച് സഞ്ചരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാതലായ ആത്മീയമായ അനുഭവങ്ങളും തത്വങ്ങളും ഏതാണ്ട് പുക നിറഞ്ഞ ഒരു മുറിയിൽ ഏതോ ഒക്കെ ഇരിപ്പുണ്ട് എന്ന ഒരു ധാരണയിൽ മാത്രം അവ്യക്തതയുടെ അനുഭവശൂന്യമായ പക്ഷവാത രോഗി സമ സമാനമായ അനുഭവത്തിലാണ് നാം എല്ലാവരും, പ്രത്യേകിച്ച് ഈ പറയുന്ന ഞാനും ആയിരിക്കുന്നത്. ഇതിൽ ഇതിൽ നിന്ന് നമുക്ക് രോഗശാന്തി പ്രാപിപ്പാൻ, ഇതാണ് രോഗം, ആത്മീയമായ രോഗം ഇതാണ്. ഇതിൽ നിന്ന് രോഗശാന്തി പ്രാപിപ്പാൻ നമുക്ക് വിശ്വാസം ആവശ്യമാണ്. വിശ്വാസം എന്നാൽ എന്താണ്? യേശുവിൽ കൂടെ വെളിപ്പെട്ട് വന്ന ആത്മീയമായ സത്യങ്ങൾ, അറിവുകൾ, അത് സ്വീകരിക്കാനുള്ള മനസ്സും, അതാണ് ആത്യന്തികമായ ഏറ്റവും വലിയ നിധി, മറഞ്ഞിരിക്കുന്ന നിധി എന്ന വിശ്വാസം, അത് സ്വീകരിക്കാനുള്ള മനസ്സ്, അതിൽ ഉറച്ചു നിൽക്കാനുള്ള ആ നിശ്ചയദാർഢ്യം, അതിൽ കൂടെ വളരുവാനുള്ള ദാഹം, അതാണ് വിശ്വാസം. ആ വിശ്വാസത്തിലേക്ക് വളരുവാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.